കുറ്റാന്വേഷണ മികവിന് നിരവധി അംഗീകാരങ്ങൾ നേടിയ കെ വി പ്രമോദൻ കൂത്തുപറമ്പ് എ സി പി ആയി ചുമതലയേറ്റു. കൂത്തുപറമ്പ് എ സി പി ആയിരുന്ന എം കൃഷ്ണൻ സർവീസിൽ നിന്നും വിരമിച്ച ഒഴിവിലാണ് കെ വി പ്രമോദൻ ചുമതലയേറ്റത്. പേരാവൂർ ഡിവൈഎസ്പി ആയി പ്രവർത്തിച്ചു വരികയായിരുന്നു കെ വി പ്രമോദൻ ഇതുവരെ. വെള്ളിയാഴ്ച രാവിലെയാണ് കൂത്തുപറമ്പ് എ സി പി ആയി കെ വി പ്രമോദൻ ചാർജ് എടുത്തത്. എ സി പി ആയിരുന്ന എം കൃഷ്ണൻ സർവീസിൽ നിന്നും വിരമിച്ച ഒഴിവിലാണ് കെ വി പ്രമോദൻ ചുമതലയേറ്റത്. ഇദ്ദേഹം പേരാവൂർ ഡിവൈഎസ്പി ആയി പ്രവർത്തിച്ചു വരികയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സ്തുത്യർഹ സേവനത്തിനുള്ള രാഷ്ട്രപതിയുടെ പോലീസ് മെഡൽ ഇദ്ദേഹം നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ മുഖ്യമന്ത്രിയുടെ വിശിഷ്ട സേവനത്തിനുള്ള പോലീസ് മെഡൽ നേടി. രണ്ട് തവണ കുറ്റാന്വേഷണ മികവിനുള്ള ഡി ജി പിയുടെ ബാഡ്ജ് ഓഫ് ഹോണർ ബഹുമതിയും നേടി. കണ്ണൂർ, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിൽ എസ് ഐയായും സി ഐയായും പ്രവർത്തിച്ചിട്ടുണ്ട്. Vigilance and Anti Corruption Bureau, Crime Branch, Special Branch എന്നിവയിൽ പ്രവർത്തിച്ചു. കണ്ണൂർ ജില്ലയിൽ കണ്ണവം, വളപട്ടണം, മട്ടന്നൂർ എന്നിവിടങ്ങളിലും കാസർഗോഡ് ജില്ലയിൽ രാജപുരം, നീലേശ്വരം, കോഴിക്കോട് ജില്ലയിൽ കുന്നമംഗലം എന്നിവിടങ്ങളിലായി എസ് ഐയായും കണ്ണൂർ സിറ്റി, ചക്കരക്കൽ, മട്ടന്നൂർ, കാസർഗോഡ് ജില്ലയിലെ വിദ്യാനഗർ, കോഴിക്കോട് കോടഞ്ചേരി എന്നിവിടങ്ങളിൽ സി ഐയായും പ്രവർത്തിച്ചിട്ടുണ്ട്. മമ്പറം കീഴത്തൂർ സ്വദേശിയായ ഇദ്ദേഹം ഇപ്പോൾ പന്തക്കപ്പാറയിലാണ് താമസം. ഗ്രാമിക news, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I.
സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം.
കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.